ബാലതാരമായി വന്നു ബാലതാരമായി സിനിമാ ലോകത്തേക്ക് എത്തിയതാണ് മഞ്ജിമ മോഹൻ. ഒരു വടക്കൻ സെൽഫി എന്ന ചിത്രത്തിലൂടെ നായികയായി വന്നപ്പോഴും മലയാളികൾക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ വടക്കൻ സെൽഫിക്ക് ശേഷം തമിഴകത്തേക്ക് പോയ മഞ്ജി മോഹൻ ഇപ്പോൾ അവിടത്തെ മരുമകളാണ്. ആദ്യകാല നടന് കാർത്തിക്കിന്റെ മകനും നടനുമായ ഗൗതം കാർത്തിക് ആണ് മഞ്ജിമ മോഹന്റെ ഭർത്താവ്. തമിഴ്നാടിന്റെ മരുമകളായി പോയാലും കേരളത്തിലെ ആചാരങ്ങളും ഉത്സവങ്ങളും ഒന്നും മഞ്ജിമ മാറ്റി നിർത്തുന്നില്ല. അതിനുള്ള തെളിവാണ് മഞ്ജിമ പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രങ്ങൾ. ഓണത്തിന് മുന്നോടിയായി എടുത്ത ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ ഓണത്തിന്റെ ചടുലമായ നിറങ്ങളും ആഘോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സ്നേഹവും സമൃദ്ധിയും നിറയ്ക്കട്ടെ. നമുക്ക് ഒരുമയുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കാം, ഉൾക്കൊള്ളാം എന്ന ക്യാപ്ഷനോടെയാണ് മഞ്ജിമ ചിത്രങ്ങൾ പങ്കുവച്ചത്. മഞ്ജിമ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ പലപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. വിവാഹത്തിന് ശേഷം ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ പങ്കുവയ്ക്കുന്നില്ല എന്ന് പറഞ്ഞ് വിവാഹമോചന ഗോസിപ്പുകൾ പോലും പുറത്തുവന്നിരുന്നു. ആരെ ബോധ്യപ്പെടുത്തണം, പൊങ്കൽ ദിവസം ഫോട്ടോ പങ്കുവയ്ക്കണം എന്ന് പറഞ്ഞ് കുടുംബത്തിൽ നിന്ന് പോലും സമ്മർദ്ദം ഉണ്ടായി. ഹാപ്പിയായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, അത് ആരെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല എന്ന് അടുത്തിടെ ഒരു പോഡ്കാസ്റ്റിൽ മഞ്ജിമ മോഹൻ പറഞ്ഞിരുന്നു.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.